എല്ലാവർക്കും നമസ്കാരം. Beyond The Sight ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ ഏവരെയും ഒരിക്കൽ കൂടി ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷംനാദ് അബ്ദുൾ റഹീം. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എന്ന് പറയുന്നത് ഇതുവരെ ചെയ്തതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെ പോപ്പുലറായിട്ടുള്ള ഒരു നടന് ഒരു ആരാധകൻ ഉണ്ടാകുക എന്ന് പറയുന്നത് ഒരു സർവ്വസാധാരണമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ അതിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിട്ട് ആ ഒരു നടനെ വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും കറകളഞ്ഞ ഒരു ആരാധന ആ ഒരു വ്യക്തിത്വത്തോട് തോന്നുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഇതിൽ നമ്മൾ പ്രതിപാദിച്ചിരിക്കുന്ന ആ ഒരു നടൻ എന്ന് പറയുന്നത് തമിഴിലെ സൂപ്പർ താരം വിജയ് ആണ്. ആ ഒരു വ്യക്തിത്വത്തോട് ഈ ഒരു വ്യക്തിക്ക് തോന്നുന്ന കടുത്ത ആരാധനയും സ്നേഹവും അതാണ് നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കാണിക്കുന്നത് ആലപ്പുഴ തലവടി കൊറ്റംകുളങ്ങരയിലുള്ള ആദിലിനെ ആണ്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് ആദിലിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആദിൽ, കറകളഞ്ഞ വിജയ് ആരാധകൻ. നമുക്ക് വിജയെ കാണണ്ടേ? ആദിൽ യൂസ് ചെയ്യുന്ന ഫോണാണ്. ഇതിൻ്റെ വാൾപേപ്പറിൽ വരെ വിജയിയാണ്. അത്രയ്ക്കും ആരാധനയും ഇഷ്ടവുമാണ് ആ ഒരു വ്യക്തിത്വത്തോട്. വിജയെ കാണുമ്പോൾ നമുക്ക് എന്താ പറയണ്ടേ? ഏ അതിൽ ക്യാമറയിലോട്ടൊന്ന് നോക്കിയേ, നമ്മുടെ ക്യാമറയിലോട്ടൊന്ന് നോക്കിയേ, ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ. ഓക്കെ. ഏകദേശം മൂന്ന് വയസ്സ് വരെ ആദിൽ സാധാരണ കുട്ടികളെ പോലെ തന്നെ ആയിരുന്നു. കളിയും ചിരിയും കുസൃതിയുമായി ഒക്കെയുള്ള ഒരു ലൈഫായിരുന്നു. പിന്നീടാണ് അവനിൽ കാര്യമായ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നത്. ആദിൽ എൻ്റെ മരുമകനാണ്, എൻ്റെ ഒരു സിസ്റ്ററുടെ മകനാണ്. ആദിലിൻ്റെ ലോകം അവൻ്റെ ബെഡ്റൂമാണ്. നമ്മൾ അതിലേക്ക് പ്രവേശിക്കുകയാണ്. അതിൽ കയറുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ നടനോട് അവന് എത്രമാത്രം ആത്മാർത്ഥതയുണ്ട്, ആരാധനയുണ്ട്, സ്നേഹമുണ്ട് എന്നുള്ളത്.
இத பார், பிரச்சனை இல்லாத மனுஷனும் இல்ல, பிரச்சனை இல்லாதவன் மனுஷனே இல்ல. சாவு நினைச்சா வரும், சாதனை ஜெயிச்சாதான் வரும். ஜெயிக்கணும்.
Bloody sweet.
ആദിലിൻ്റെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ ഫുൾ വിജയുടെ പടങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ് ഈ ഒരു നടനോട് ആദിലിന് എത്രമാത്രം ഇഷ്ടമുണ്ട്, ആരാധനയുണ്ട് എന്നുള്ളത്. എന്തിനേറെ കലണ്ടറിൽ വരെ വിജയിയാണ്.
He's a freaking badass, man.
ആദിലിനുള്ളത് ആഗ്രഹം ഒന്നു മാത്രം, അവന് വിജയിയെ ഒന്ന് നേരിൽ കാണണം. ആദിലിൻ്റെ ഈ ഒരു അവസ്ഥയിൽ അത് എങ്ങനെ സാധ്യമാകും? അതാണ് ഒരു ചോദ്യചിഹ്നം. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും പരമാവധി ശ്രമിക്കുക ഇത് തമിഴ് സൂപ്പർ സ്റ്റാർ വിജയിലേക്ക് എത്താൻ വേണ്ടി. ആദിലിൻ്റെ ഈ ഒരു ആഗ്രഹം സാധ്യമാകുവാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രമിക്കാം. അപ്പോൾ ആദിലിൻ്റെ ഈ ഒരു ആഗ്രഹം പൂർണ്ണമാകുവാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരു എളിയ ശ്രമം എന്നുള്ള രീതിയിൽ ഈ ഒരു വീഡിയോയെ കണ്ടിരുന്നാൽ മതി. അപ്പോൾ ആദിലിന് വിജയെ കാണാനുള്ള ആ ഒരു ആഗ്രഹം എത്രയും പെട്ടെന്ന് നിറവേറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം, അതോടൊപ്പം പ്രാർത്ഥിക്കുന്നു. ആദിലിൻ്റെ ഈ ഒരു ആഗ്രഹം സാധിക്കാൻ വേണ്ടി ഫേസ്ബുക്കിൽ ഞാൻ ചില പ്രയത്നങ്ങൾ നടത്തിയിരുന്നു. വേണ്ട രീതിയിൽ അതിന് ഫലം കണ്ടില്ല. ആദിലിന് വിജയുമായുള്ള കൂടിക്കാഴ്ച സാധ്യമാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി എത്തുന്നത് വരെ ഷംനാദ് അബ്ദുൾ റഹീം സൈനിങ് ഓഫ്.